സൗരയൂഥത്തിൽ നമുക്കറിയാവുന്ന എട്ട് ഗ്രഹങ്ങൾ കൂടാതെ ഒരു വമ്പൻ ഒൻപതാം ഗ്രഹം ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? പതിറ്റാണ്ടുകളായി ഇതേക്കുറിച്ചുള്ള ശാസ്ത്രീയവും അശാസ്ത്രീയവുമായ ചർച്ചകൾ തകൃതിയാണ്. ഇപ്പോഴിതാ ഈ ഗ്രഹത്തെ പറ്റി ശ്രദ്ധേയമായ തെളിവ് ലഭിച്ചെന്ന വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. neptune ഉൾപ്പെടുന്ന മേഖലയിലൂടെ കടന്നുപോകുന്ന ദീർഘദൂര ദീർഘകാല ബഹിരാകാശ വസ്തുക്കളുടെ പാതയെ ഈ ഗ്രഹം സ്വാധീനിക്കുന്നുണ്ടെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. planet nine സംബന്ധിച്ച് മറ്റൊരു ശ്രദ്ധേയ കണ്ടെത്തലും അടുത്ത കാലത്ത് ഇറങ്ങിയിരുന്നു. സൗരയൂഥത്തിൽ ഈ ഗ്രഹം ഉണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്ന എഴുപത്തെട്ട് ശതമാനം മേഖലകളിലും ഇതില്ലെന്നാണ് ചില ഗവേഷകർ അറിയിച്ചത്. പാൻസ്റ്റാർസ് എന്ന വമ്പൻ ടെലിസ്കോപ്പ് ശൃംഖല ഉപയോഗിച്ചായിരുന്നു ഇവരുടെ ഗവേഷണം. ഇവരുടെ ഗവേഷണം കൊണ്ടുള്ള മെച്ചം എന്തെന്നാൽ ഇനി ബാക്കി ഇരുപത്തിരണ്ട് ശതമാനം സ്ഥലത്ത് നിരീക്ഷണം നടത്തിയാൽ മതിയാകുമെന്നതാണ്. planet nine എന്നറിയപ്പെടുന്ന ഈ കണ്ടെത്തപ്പെടാത്ത ഗ്രഹത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങളുമുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നെപ്റ്റ്യൂണിനപ്പുറം സൗരയൂഥത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റു വസ്തുക്കളെ പറ്റി മനുഷ്യന് അറിവുണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ബോസ്നിയൻ വാനനിരീക്ഷകനായ പെർസീവൽ ലോവർ നെപ്റ്റ്യൂണിനപ്പുറം ഒരു വലിയ ഗ്രഹമുണ്ടെന്ന് പ്രഖ്യാപിച്ചു. സൗരയൂഥത്തിൽ സൂര്യന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന uranus, neptune എന്നീ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ ചില പിഴവുകളുമുണ്ട്. ഈ പിഴവുകൾ നമുക്ക് അറിയാത്ത ഏതോ അജ്ഞാത ഗ്രഹത്തിന്റെ ഭൂഗുരുത്വ ബലം മൂലം സംഭവിക്കുന്നതാണെന്നാണ് ലോവൽ സമ്മർദ്ദിച്ചത്. planet x എന്നാണ് അദ്ദേഹം ആ അജ്ഞാത ഗ്രഹത്തിന് പേര് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പ്ലൂട്ടോയെ കണ്ടെത്തിയതോടെ പ്ലൂട്ടോ planet x ആണെന്ന് കുറച്ചുനാൾ ശാസ്ത്രജ്ഞർ വിശ്വസിച്ചു. വലിയൊരു സംഭവമായിരുന്നു അത്. എന്നാൽ ആ വിശ്വാസം അധികകാലം നിന്നില്ല. കൂടുതൽ പഠനങ്ങൾ നടന്നു. ലോവൽ പറഞ്ഞതുപോലെ neptune, uranus എന്നീ വമ്പൻ ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ വക്രത വരുത്താനുള്ള ശേഷിയൊന്നും ഇല്ലാത്ത ഒരു പാവത്താനാണ് പ്ലൂട്ടോ എന്ന് പിന്നീടുള്ള ഗവേഷണത്തിൽ തെളിയുകയായിരുന്നു. അതോടെ പ്ലാനറ്റ് എക്സിനു വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും സജീവമായി. എന്നാൽ പ്ലാനറ്റ് എക്സിനെ കണ്ടെത്താനുള്ള ലോവലിന്റെ ശ്രമങ്ങൾ എങ്ങും എത്തിയില്ല. അദ്ദേഹം അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റോബർട്ട് ഹാരിങ്ടൺ എന്ന മറ്റൊരു ശാസ്ത്രജ്ഞനും ഇത്തരമൊരു സാധ്യതയെക്കുറിച്ച് ചർച്ചകൾ ഉയർത്തി. ഹാരിങ്ടണിന്റെ ഗവേഷണം കുറച്ചുനാൾ ശാസ്ത്രലോകത്ത് വലിയ ചർച്ചയായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജ്യോതിശാസ്ത്രജ്ഞനായ മൈൽ സ്റ്റാൻഡിഷ് ഇതെല്ലാം തള്ളിക്കൊണ്ട് രംഗത്തു വന്നു. നെപ്റ്റ്യൂണിന്റെയും യുറാനസിന്റെയും ഭ്രമണപഥത്തിന്റെ യാതൊരു കുഴപ്പവുമില്ലെന്നും അദ്ദേഹം പ്രസ്താവന ഇറക്കി. വയേജർ ടു പേടകത്തിൽ നിന്നുള്ള വിവരങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇത് പ്രസ്താവിച്ചത്. അതോടെ പ്ലാനറ്റ് എക്സിനെ കുറിച്ചുള്ള പഠനങ്ങൾ തണുത്തു. എന്നാൽ താമസിയാതെ പ്ലൂട്ടോയ്ക്കപ്പുറം ഏരിയസ്, ഡെയ്സ്ന, കൊയർ, വരുണ, ഹോമിയോ എന്നീ ഒട്ടേറെ കുള്ളൻ ഗ്രഹങ്ങളെ കണ്ടെത്തി. ഇതോടെയാണ് വീണ്ടും അവിടെ ഗ്രഹങ്ങൾ ഉണ്ടായേക്കാമെന്ന ചിന്ത ശാസ്ത്രജ്ഞരിൽ നിറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല സൗരയൂഥമെന്ന് അവർക്കും മനസ്സിലായി. ഇതിനിടെ തൊണ്ണൂറ്റിയഞ്ചിൽ നാൻസി ലീഡർ എന്ന വനിതയുടെ നേതൃത്വത്തിൽ ലോക അവസാനത്തെക്കുറിച്ച് പുതിയൊരു ഗൂഢസിദ്ധാന്തം ഇറങ്ങി. നിബുരു എന്ന ഗ്രഹം രണ്ടായിരത്തി മൂന്നിൽ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ കൂടി കടന്നുവന്ന് ഭൂമിയെ ഇടിക്കുമെന്നും അതോടെ ഇവിടെയുള്ളതെല്ലാം നശിക്കുമെന്നും ആ സിദ്ധാന്തം പറഞ്ഞു.
നിപുര നേരത്തെ പറഞ്ഞ planet x ആണെന്ന് ഒരു വിചിത്രവാദം കൂടി വന്നതോടെ planet x രാജ്യാന്തര തലത്തിൽ പ്രശസ്തമായി. മാധ്യമങ്ങളിലും മറ്റും ഇതേപ്പറ്റി ഒട്ടേറെ ചർച്ചകളും ഉയർന്നു. ഭൂമിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവനെ വില്ലൻ പരിവേഷം ഇതോടെ പ്ലാനറ്റ് എക്സിന് വന്നു ചേർന്നു. എന്തായാലും രണ്ടായിരത്തി മൂന്നിൽ ഭൂമിയെ അവസാനിപ്പിക്കാനായി ഒരു ഗ്രഹവും ഇങ്ങോട്ട് വന്നതുമില്ല.